വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ ഓണിയൻ പാലത്തിനു മുകളിൽ വാഹന അപകടം. കാറും ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോയിൽ കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാറിന്റെ മുൻഭാഗത്ത് ടയർ പൊട്ടി ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡരികിലേക്ക് തെറിച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു നിന്നു. റോഡിൽ നിന്ന് മുപ്പതടി താഴ്ചയുള്ള ഭാഗത്തെ സംരക്ഷണ ഭിത്തിയിലാണ് ഓട്ടോ തങ്ങി നിന്നിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. അപകടത്തിൽപ്പെട്ടവരെ നിസാര പരിക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുട്ടികൾക്കൊന്നും പറ്റിയില്ല. വീട്ടിൽ ഫാമിലി ഉണ്ട്.
ഫാമിലി എത്ര ആളുണ്ട് ഇതില്?
ഒരു അഞ്ചാറാളുണ്ട്.
ആറാളാ? ഒരു പരിക്കുണ്ടോ?
മൂന്ന് കുട്ടി. ഇല്ല, വലിയ പരിക്കുകളൊന്നുമില്ല.
ചെറിയ പരിക്കുണ്ട് അല്ലേ?
ചെറിയ ചെറിയ സാറേ.
നിസ്സാര പരിക്ക്.
റോഡിൽ നിന്ന് മുപ്പതടി താഴ്ചയുള്ള ഭാഗത്തെ സംരക്ഷണ ഭിത്തിയിലാണ് ഓട്ടോ തങ്ങി നിന്നിരുന്നത്. അതിനാൽ വൻ ദുരന്തം ഒഴിവായി. അപകടത്തിൽപ്പെട്ടവരെ നിസാര പരിക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. The news live, Valanchery.